നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. ഐസിയുവിൽ നിന്നും വല്യമ്മാവൻ ഹർഷന്റെ അമ്മയെ താങ്ങി പിടിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. മോളെ, ഇവിടെ ഇരിക്ക്. ഒരു കസേര അവർക്ക് നേരെ ചൂണ്ടുമ്പോൾ ദേവമ്മ അമ്മാവനിൽ നിന്നും അവരുടെ കൈ പിടിച്ച് അവരെ ഒരു കസേരയിലേക്കിരുത്തി. കിച്ച, ഡോക്ടർ എന്താ മോനെ പറയുന്നേ? ഫാനുമ്മ അടുത്തേക്ക് വന്ന് ചോദിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ സരോജമ്മയോട് ചേർന്നിരിക്കുന്ന ആ സ്ത്രീയിലേക്ക് പോയി. ഇതുവരെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അമ്മായിയുടെ ഏതോ ബന്ധുവിനോട് 48 മണിക്കൂർ കഴിയട്ടെ എന്നാണ് പറഞ്ഞത്. കിച്ചൻ പറയുമ്പോൾ ഫാനുമ്മ ചുറ്റും നോക്കി. അല്ല, സദാനന്ദനെ കണ്ടില്ലല്ലോ. ഇവിടെ ഉണ്ടായിരുന്നമ്മേ. അപ്പുറത്തെ കസേരയിൽ ചാരി കിടക്കുന്ന കണ്ടു. അമ്പാടി മറുപടി നൽകുമ്പോൾ ഫാനുമ്മ താടിക്ക് കൈ കൊടുത്തു. കഷ്ടം, അങ്ങേരെങ്ങനെ സഹിക്കും? ആകെയുള്ളൊരു മോനല്ലേ. ആ വേദന അനുഭവിച്ചവർക്കേ അത് പറഞ്ഞാൽ മനസ്സിലാവൂ. അതനുഭവിക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്തത്. അവർ കേൾക്കാതെ കിച്ചൻ പല്ല് കടിച്ചതും അവന്റെ കയ്യിൽ മുറുക്കെ പിടിച്ച അമ്പാടി. കിച്ചേട്ടാ. ഭാനുമതി, വിധിയെ തടുക്കാൻ നമുക്കാവോ? സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടും നിന്റെ മകന്റെ വിധി അത് തടഞ്ഞു വെക്കാൻ നിനക്കോ എനിക്കോ സാക്ഷാൽ കോവിലിലിരിക്കുന്ന ഭഗവാനോ കഴിഞ്ഞോ? അത് ചോദിച്ചു വാങ്ങാനായി അവനാ കുന്നു കയറി. ഇന്ന് ഇവന്റെ ഈ വിധി ചോദിച്ചു വാങ്ങാൻ അവനെ കുന്ന് കയറ്റി. ആര് കയറ്റി? വല്യമാവൻ പറഞ്ഞു തീർന്നതും ഫാനുമ്മ പുരുകുയർത്തി. കൃഷ്ണൻ. പിന്നല്ലാതാര്? അയാൾ ചിരിയോടെ പറയുമ്പോൾ കിച്ചനും അമ്പാടിയും ഒന്ന് ഞെട്ടി പരസ്പരം നോക്കി. കൃഷ്ണൻ? ആ അമ്മയുടെ കണ്ണുകൾ കിച്ചണിലേക്ക് നീണ്ടതും വല്യമാവൻ ചെറുതായി ചിരിച്ചു. ഭാനുമതിയെ, ഈ കൃഷ്ണന്മാരല്ലേ നമ്മുടെ കോവിലെ കള്ളകൃഷ്ണനെ കുറിച്ച് ഞാൻ പറഞ്ഞത്? അല്ലടാ പിള്ളേരെ. അയാൾ നോക്കിയതും രണ്ടുപേരും ശ്വാസം എടുത്തു വിട്ടു. ഞാൻ വിചാരിച്ചെല്ലാം കുളമായെന്ന് അമ്പാടി ചെവിയിൽ പറഞ്ഞതും കിച്ചൻ അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്കാ പേടിയില്ല. പ്രായം മറന്ന് എല്ലാത്തിനും കൂടെ നിന്ന് ആ മനുഷ്യന്റെ വായിന്ന് ഒരബദ്ധവും വീഴില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ എന്തെങ്കിലും അബദ്ധം വീണിരുന്നെങ്കിൽ ഇന്ന് ഹർഷന്റെ സ്ഥാനത്ത് ഞാനായിരുന്നേനെ ഇങ്ങനെ കിടക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ എന്റെ മരണം തന്നെ സംഭവിച്ചെന്നിരിക്കാം. കിച്ചൻ ശ്വാസമെടുത്ത് വിട്ടുകൊണ്ട് വരാന്തയുടെ കൈവരിയിൽ പിടിച്ച് ദൂരേക്ക് നോക്കി. കിച്ചേട്ടാ. അമ്പാടി അവന്റെ തോളിൽ പതുക്കെ പിടിച്ചു. എല്ലാം പറയാം. തൽക്കാലം നമുക്ക് സുധിയുടെ അടുത്തേക്ക് പോകാം. ഇവിടെ ഇപ്പം എല്ലാവരും ഇല്ലേ? കിച്ചൻ വരാന്ത പിന്നിട്ട് ദൂരെ ഇരിക്കുന്ന അമ്മമാരിലേക്ക് നോക്കി.
അല്ലെങ്കിലും നമ്മളെന്തിനാ കിച്ചേട്ടാ ഇവിടെ നിൽക്കുന്നത്? ആ ഹർഷന്റെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടല്ലോ, അവന്മാരൊക്കെ അവനെ നോക്കിക്കോളും. അമ്പാടി ചുണ്ടൊന്ന് കൂട്ടി. ഹർഷനെ ആലോചിച്ചല്ല അമ്പാടി ഞാനും സതീഷേട്ടനും ഇവിടെ നിന്നത്. അമ്മായിയെ മാത്രം ആലോചിച്ച. അവർക്ക് വേറെ ആരുമില്ല ഒന്ന് താങ്ങാൻ, നമ്മളല്ലാതെ. അവനും അയാളും ചെയ്ത തെറ്റിന് അവരെന്ത് പിഴച്ചു? കിച്ചൻ വാച്ചിലേക്ക് നോക്കി മുൻപോട്ട് നടക്കുമ്പോൾ അമ്പാടിയും അവനൊപ്പം കൂടി. എന്തായടാ അവിടുത്തെ കാര്യങ്ങൾ? അമ്മായി കയറി കണ്ടോ അവനെ? കിച്ചനെ അമ്പാടിയും കണ്ട് സതീഷ് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. കയറി കാണിച്ചു. അവരാകെ തകർന്ന മട്ട. അത് കാണുമ്പോൾ നെഞ്ചിലൊരു പിടച്ചില. ആരുമില്ലാതാക്കിയത് നമ്മളല്ലേ? നീ കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും കാണിക്കാൻ നിൽക്കണ്ട. അങ്ങനെ നിനക്ക് എന്തെങ്കിലും സഹതാപതരംഗം അവരോട് കാണിക്കാൻ തോന്നിയാൽ അകത്ത് കിടക്കുന്ന സുധിയെ ഒന്ന് കയറി കണ്ടാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. സതീഷ് മുണ്ടൊന്ന് മടക്കി കുത്തുമ്പോൾ അവർക്കടുത്തേക്ക് ഓടി വന്ന സായിക്കുട്ടൻ. മാമ. ആ കുഞ്ഞുവിളിയിൽ കിച്ചൻ തല ഉയർത്തി നോക്കിയതും അവൻ്റെ തോളിലേക്ക് ചാടിക്കയറി സായി. അള്ളോ, ഞമ്മൻ്റെ നടു കളയും ചെക്കൻ. സായിക്കുട്ടന് പുറകെ ഓടി വരുന്ന സൈനത്ത ഓടുന്ന കൂട്ടത്തിൽ തന്നെ തിരിഞ്ഞു നോക്കി. ഇക്കാ ഓടി വാ. ആ പതുക്കെ. പുറകെ ഓടി വരുന്ന റഷീദക്കയ്ക്ക് നിർദ്ദേശം നൽകി ശ്വാസം ഒന്ന് എടുത്തു വിട്ടു. എമ്മാതിരി കുരുത്തക്കേടാണ് ചെക്കനെ നോക്കിയേ. കയ്യിൽ കിടന്ന കുന്ത്രാട്ടം വലിച്ചൂരി. ചോരയല്ലേ വന്നേ? ഇച്ചിരി കോണമുള്ള ഓൻ്റെ ശരീരത്തിൽ നിന്ന് ചോര പോയ ജീവൻ കാണുമോ? സൈനുത്ത താടിക്ക് കൈകൊടുത്ത് ശാസനയോടെ കുഞ്ഞിനെ നോക്കുമ്പോൾ ഇക്ക വയ്യാത്ത കാലും വെച്ച് പുറകെ ഓടി വന്നു. ഓള് പറയും പോലെ ഒന്നുമില്ല. സരേനെ കാണാൻ വേണ്ടിയാ ഓൻ വഴക്കുണ്ടാക്കിയത്. കുറേ നേരായില്ലേ ഓള് പോയിട്ട്. പറഞ്ഞുകൊണ്ട് ഇക്ക കസേരയിലേക്ക് ഇരിക്കുമ്പോൾ സൈനുത്ത ചുണ്ടെന്ന് കൂട്ടിയതും കിച്ചനും സതീഷും അമ്പാടിയും പരസ്പരം നോക്കി കണ്ണുകൊണ്ട് കഥ പറഞ്ഞു. അമ്മ അകത്ത് അച്ഛൻ്റെ അടുത്തുണ്ട്. മോനെ, ഇപ്പൊ അകത്തോട്ട് കയറ്റാൻ പറ്റില്ല. മാമൻ ഡോക്ടറിനങ്ങളോട് ചോദിച്ചിട്ട് കയറ്റാം, പോരെ? കിച്ചൻ അവൻ്റെ വയറിൽ ഇക്കിളി കൂട്ടിയതും ഉറക്കെ ചിരിച്ചു ചെറുക്കൻ. അല്ല, ലച്ചും ചിത്രേച്ചി എവിടെ സതീഷേട്ടാ? കുഞ്ഞിനെ അമ്പാടിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് കിച്ചൻ ചുറ്റിനും നോക്കി. ഞാൻ വിചാരിച്ചത് സായിക്കുട്ടൻ്റെ അടുത്തുണ്ടെന്നാ. ഇതിപ്പോ രണ്ടും എവിടെ പോയി? എടാ, അത് ഡോക്ടറെ കാണാൻ പോയതാ രണ്ടുപേരും, ഇപ്പൊ വരും. ഡോക്ടറെ കാണാനോ? അതെന്തിനാ? കിച്ചൻ പുരുക ഉയർത്തി. അതൊക്കെയുണ്ട്, അവര് വരട്ടെ, അപ്പോ അറിയാം ലഡു വേണോ ജിലേബി വേണോന്ന്.
മാമ, എനിക്കും സായിക്കും ജിലേബി മതി. അമ്പാടി കുഞ്ഞിനെയും കൊണ്ട് ഓടി നടന്ന് വിളിച്ചു പറയുമ്പോൾ കിച്ചൻ നഖം കടിച്ചു. ലഡുവും ജിലേബിയോ? ഇങ്ങേർക്കെന്താ തലയ്ക്ക് വട്ടായോ? ഓ, ഹർഷൻ അപകടം പറ്റിയതിന് ഹോസ്പിറ്റലിൽ മൊത്തം ലഡു കൊടുത്ത് ആഘോഷിക്കാനായിരിക്കും. കിച്ചൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തല കുലുക്കുമ്പോൾ സതീഷിൻ്റെ കണ്ണുകൾ വരാന്തയുടെ അങ്ങേ അറ്റത്തേക്ക് നീണ്ടു. കയ്യിൽ ഒരു കവറുമായി അവർക്കടുത്തേക്ക് നടന്നു വരുന്ന ചിത്ര. ചിത്ര പോയ കാര്യം എന്തായി? ലഡു മേടിക്കാൻ സമയമായോ? അവൻ്റെ ചോദ്യത്തിൽ ചിരിയോടെ തലകുലുക്കി ചിത്ര കിച്ചനെ നോക്കി. ആയി. ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് ലഡുവല്ല, കാര്യമായ ട്രീറ്റ് തന്നെ വാങ്ങിക്കോ. ചിത്ര പറഞ്ഞതും സതീഷ് അവൾക്ക് പുറകോട്ട് നോക്കി. എന്നിട്ട് അവളെവിടെ? സന്തോഷവാർത്ത അവളല്ലേ ആദ്യം അവനെ അറിയിക്കേണ്ടത്? അവളിങ്ങോട്ട് വന്നില്ലേ? ഇല്ല. സതീഷ് ചുമൽ കൂച്ചി. ഇങ്ങോട്ട് വന്നില്ലെന്നോ? പിന്നെ അവളെവിടെ പോയി? ചിത്ര ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. എടി, നിന്റെ കൂടെ അല്ലായിരുന്നോ അവള്? സതീഷ് വെപ്രാളം തല്ലി ചിത്രയെ നോക്കി. എൻ്റെ സതീഷേട്ടാ, എന്തൊക്കെയാ പറയുന്നേ? ഡോക്ടറെ കണ്ട് കൺഫേം ചെയ്തപ്പോൾ അവർ കുറേ മരുന്ന് കുറിച്ച് തന്നു. ഫാർമസി നല്ല തിരക്കുള്ളതുകൊണ്ട് ഞാനാ അവളോട് പറഞ്ഞത് സതീഷേട്ടൻ്റെ അടുത്ത് പോയി ഇരുന്നോളാന്. ചിത്ര പറഞ്ഞതും കിച്ചൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്തൊക്കെയാ ചിത്രേച്ചി രണ്ടുപേരും കൂടി പറയുന്നത്? എൻ്റെ ലച്ചു എവിടെ? കിച്ച മോനെ, ലച്ചു അവൾ ഗർഭിണിയാ. ഡോക്ടറെ കണ്ട് കൺഫേം ചെയ്തിട്ട് അവളെ ഞാൻ ഇങ്ങോട്ട് വിട്ടതാ. പക്ഷെ സതീഷേട്ടൻ പറയുന്നു ഇങ്ങോട്ട് വന്നില്ലെന്ന്. എൻ്റെ കണ്ണാ. ചിത്ര നെഞ്ചിൽ കൈവയ്ക്കുമ്പോൾ കിച്ചൻ്റെ ശ്വാസം ഉയർന്നു പൊങ്ങി. കണ്ണുകൾ നാലുപാടും പാഞ്ഞു. ചിത്രാമ്മേ. ആ നിമിഷം കുഞ്ഞിനെയും കൊണ്ട് ചെറിയ ഭയത്തോടെ അവർക്കടുത്തേക്ക് വന്നു അമ്പാടി. എൻ്റെ അല്ലോ, ഈ കൊച്ചിതെവിടെ പോയി കിടക്കുവാ? സൈനുത്ത നെഞ്ചിൽ കൈവച്ച് ഉറക്കെ കരഞ്ഞതും റഷീദ്ക്ക് അവരെ വഴക്കു പറഞ്ഞു. എൻ്റെ സൈനു, ജിങ്ങനെ ബേജാറായി പിള്ളേരെ കൂടെ പേടിപ്പിക്കാണ്ടിരി. ഓളെങ്ങും പോവില്ല. ഇവിടെ കക്കൂസിലോ വല്ലോ പോയി കാണും. പള്ളയിലുള്ള കൊച്ചല്ലേ, അതിനതൊക്കെ തോന്നും. മോളെ ചിത്രേ, നീയും സൈനുവും കൂടെ പോയി അവിടേക്കൊന്ന് ഒന്ന് നോക്കിയിട്ട് വാ. ആ, റഷീദിക്ക പറഞ്ഞതും വെപ്രാളത്തോടെ ചിത്ര സതീഷിനെ നോക്കി. ഇക്ക പറഞ്ഞത് ശരിയായിരിക്കും. നീ ആ ലേഡീസ് ടോയ്ലറ്റിൽ ഒന്ന് പോയി നോക്കിയിട്ട് വാ. മോനെ അമ്പാടി, നീ ആ കോറിഡോറിലും പോയി നോക്ക്. ഇനി അവൾ വരുന്നത് നോക്കി അവിടെങ്ങാനും ഇരിപ്പുണ്ടെങ്കിലോ? സതീഷ് കുഞ്ഞിനെ കയ്യിലേക്ക് മേടിക്കുമ്പോൾ അമ്പാടിയും അവൻ്റെ വാക്ക് കേട്ട് മുൻപോട്ടോടി. സതീഷേട്ടാ, ലച്ചു അവൾ എവിടെ പോയി? കിച്ചൻ്റെ ദേഹം വിറച്ചു തുടങ്ങിയതും സതീഷ് അവനെ താങ്ങി.
നീ ഇങ്ങനെ തളരാതെ കുഞ്ഞെ, അവൾ എവിടെ പോകാനാ? ഇനി ഇതിനകത്തുണ്ടോ? ആ, ഞാൻ ഇടയ്ക്ക് ടോയ്ലറ്റിൽ പോയിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് വന്നപ്പോൾ എന്നെ കാണാൻ അകത്ത് കയറിയോ? സതീശൻ്റെ കണ്ണുകൾ നാല് പാടും പാഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ ICU door തുറക്കാനായി ആഞ്ഞതും അത് തുറന്ന് സരയു പുറത്തേക്ക് വന്നു. അമ്മേ. സായിക്കുട്ടൻ അവൻ്റെ കൈവിട്ട് അവൾക്കടുത്തേക്ക് ഓടുമ്പോൾ കിച്ചൻ്റെയും സതീഷിൻ്റെയും കണ്ണിൽ ആകാംക്ഷ വിടർന്നു. കണ്ണുകൾ പുറകോട്ട് പോയി. ലച്ചു അകത്തുണ്ടോ ചേച്ചി? അവൻ്റെ ചോദ്യത്തിൽ പുരുകുയർത്തി പെണ്ണ്. ലച്ചുവോ? ഇല്ല. അവളുടെ മുദ്രകൾ ഉത്തരമായി മാറുമ്പോൾ കസേരയിലേക്ക് തളർന്നിരുന്നു കിച്ചൻ. എന്താ സതീഷേട്ടാ? അവനെ തോണ്ടുന്നതിനൊപ്പം അവളുടെ വിരലുകളും കണ്ണുകളും ഉയർന്നു. ഓളിവിടെ ഒന്നുമില്ല, ഓള് ഇവിടെങ്ങും ഇല്ല. ആ നിമിഷം ചിത്രയ്ക്കൊപ്പം ഓടി വന്ന സൈനത്ത നെഞ്ചി കൈവച്ചു. ടോയ്ലറ്റിന്റെ ഭാഗത്ത് എങ്ങുമില്ല സതീഷേട്ടാ, അപ്പുറത്തെ സൈഡിലും പോയി നോക്കി. ഈ കുഞ്ഞിത് എവിടെ പോയി കിടക്കുക? ചിത്ര വെപ്രാളം പിടിച്ച് നീളമുള്ള താലിമാലയിൽ കൈകോർത്ത് വലിക്കുമ്പോൾ അമ്പാടി ഓടി വന്നു. പിറകെ വല്യമ്മാവനും. കിച്ചേട്ടാ, ലച്ചുവേച്ചി അവിടെങ്ങുമില്ല. പിന്നെ? അമ്പാടിയുടെ കൈ കസേരയിലിരിക്കുന്ന കിച്ചൻ്റെ തോളി മുറുകിയതും അവൻ തല ഉയർത്തി നോക്കി. ആ സദാനന്ദനെ അവിടെ കാണുന്നില്ല. ഹർഷന്റെ ഏതോ കൂട്ടുകാരൻ്റെ കാറും വാങ്ങി എങ്ങോട്ട് പോയിന്ന്. അമ്പാടിയുടെ കണ്ണുകൾ വല്യമ്മാവന് വന്നു നിന്നു. അതേ കിച്ച, അമ്പാടി വന്ന് എന്നോട് പറയുമ്പോൾ ഹർഷൻ്റെ ഒരു കൂട്ടുകാരൻ ചെറുക്കൻ ആരോടോ പറയുന്ന കേട്ടതാ, അവൻ്റെ കാറും വാങ്ങി സദാനന്ദൻ എങ്ങോട്ടോ പോയിന്ന്. അരമണിക്കൂർ കൂടുതലായി ഇതുവരെ വന്നില്ലെന്ന് പറയുന്നു. എനിക്കിത് കേട്ടിട്ട്. വല്യമാവൻ പറഞ്ഞു തീർന്നതും കിച്ചൻ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. സതീഷേട്ടാ. അവൻ്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതും മുൻപോട്ട് വന്ന സതീഷ്. കിച്ചേട്ട അരമണിക്കൂറായിട്ടുണ്ട് അയാൾ മിസ്സായിട്ട്. നമ്മൾ അവിടെ വന്നപ്പോൾ അയാളെ ഞാൻ കണ്ടതല്ലേ, പിന്നെയാ മിസ്സിങ് ആയത് പറഞ്ഞുകൊണ്ട് അമ്പാടി അവൻ്റെ ഫോൺ കിച്ചൻ്റെ നേരെ നീട്ടി. ആ കാറിൻ്റെ നമ്പറാണ്. അയാളെ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞപ്പോൾ ആ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാ. ഇനി ചേസ് ചെയ്യണമെങ്കിൽ ഞാൻ റെഡി കിച്ചേട്ടാ. അമ്പാടി പറയുമ്പോൾ കിച്ചൻ്റെ നെഞ്ചുയർന്നു പൊങ്ങി. പ്രസാദേട്ടനെ വിളിക്ക് സതീഷേട്ടാ. ഈ നമ്പർ കൊടുത്തിട്ട് ഇത് പോകുന്ന റൂട്ട് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യണം. അതിനു മുമ്പ് എനിക്ക് ഇയാൾ തന്നെയാണോ ഇതിന് പിന്നിൽ നിന്ന് ഉറപ്പിക്കണം. നമ്മളുടെ റൂട്ട് മാറ്റിവിടാൻ എന്ത് കാണിക്കും അയാൾ പറഞ്ഞുകൊണ്ട് കിച്ചൻ സരയുവിന് നേരെ തിരിഞ്ഞു. ചേച്ചി, ഒരു കാരണവശാലും സുധി ഇതറിയരുത്. ഇനിയൊരു ഷോക്ക് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ആപത്തിലേക്ക് അവനെ കൊണ്ടുവരൂ. ഞങ്ങൾ അന്വേഷിക്കും സുധി. എന്തെങ്കിലും പറഞ്ഞ് സോൾവ് ആക്കണം. കിച്ചൻ സരയുവിനെയും ചിത്രയെയും മാറി മാറി നോക്കി.
നീ ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട മോനെ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. നീ വേഗം എന്തെങ്കിലും ചെയ്യ്. എൻ്റെ കൃഷ്ണ, എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ എൻ്റെ കുഞ്ഞ് ഒരാപത്തും കൂടാതെ അവളെ ഇങ്ങ് തന്നാൽ ഞാൻ അടുത്ത വിളക്കെടുത്തോളാമേ. ചിത്ര നെഞ്ചിൽ കൈവയ്ക്കുമ്പോൾ കിച്ചനും അമ്പാടിയും മുൻപോട്ടോടി. ജോണേ, എടാ. സെക്യൂരിറ്റിയും സെക്യൂരിറ്റി ക്യാമറയുടെ റൂം തള്ളി തുറന്ന് കിച്ചൻ അകത്തേക്ക് കയറുമ്പോൾ തലയിൽ നിന്നും ഹെഡ്സെറ്റ് ഊരി ജോൺ ചിരിയോടെ അവനെ നോക്കി. ആ, നീ എപ്പോ വന്നു? സുധിക്ക് എങ്ങനെയുണ്ട്? ഡോക്ടർ എന്തു പറഞ്ഞു? സുധി, ആ കുഴപ്പമില്ല. കിച്ചൻ വെപ്രാളം തല്ലി അവനടുത്തുള്ള കസേരയിലേക്ക് ഇരിക്കാൻ പോയതും വീഴാൻ പോയ കിച്ചനെ താങ്ങി പുറകെ വന്ന അമ്പാടി. എന്താടാ പ്രശ്നം? കിച്ചൻ ഇരിക്കാൻ പോയ ഉരുളുന്ന കസേര താങ്ങി ജോണ്. ജോണേ, നീ ഇവിടുത്തെ ഗൈനക്കോളജി ബ്ലോക്കിലെയും അവിടെ അടുത്തുള്ള ഫാർമസിയിലെയും CCTV footage ഒന്ന് ചെക്ക് ചെയ്യാമോ? കിച്ചൻ അവൻ്റെ കയ്യിൽ പിടിച്ചു. എന്താടാ മോനെ? അവൻ്റെ ടെൻഷൻ കണ്ടതും ജോണിൻ്റെ കണ്ണുകളിലും ടെൻഷൻ നിറഞ്ഞു. ലച്ചു വെച്ച് മിസ്സിംഗാ ചേട്ടാ, ആ ബ്ലോക്കിൽ നിന്നാണ് മിസ്സിംഗ് ആയത്. അമ്പാടി മറുപടി കൊടുത്തതും ജോണിൻ്റെ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. ലക്ഷ്മി, അവളെവിടെ പോവാനാ? അതും ഇത്രയും സെക്യൂരിറ്റി ചെക്കിംഗ് ഉള്ള ഇവിടുന്ന്? അവൾ എവിടെയെങ്കിലും കാണൂടാ, നീ ടെൻഷനാവാതെ. ഇതുപോലെ കൊച്ചു പിള്ളേരെ മുതിർന്നവരെയൊക്കെ മിസ്സിങ്ങായി വേറെ ബ്ലോക്കിൽ നിന്ന് തപ്പിയെടുത്തിട്ടുള്ളതാ എൻ്റെ ക്യാമറ. ഇതേതോ ബ്ലോക്കിൽ കയറി കുടുങ്ങിപ്പോയതാ. ഇപ്പൊ പൊക്കിയെടുത്തരാം നിന്റെ ലക്ഷ്മിയെ. കിച്ചനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ജോൺ ഓരോ ബ്ലോക്കിലെയും ക്യാമറ സ്ക്രീൻ ഓണാക്കി. മൂന്ന് പേരുടെയും ശ്രദ്ധ സ്ക്രീനുകളിൽ ഓരോന്നിൽ മാറി മാറി വരുമ്പോൾ അമ്പാടിയുടെ വിരൽ ഒരു ചെറിയ സ്ക്രീനിലേക്ക് മാത്രമായി വിരൽ ചൂണ്ടി. ഗൈനിക് ഡോക്ടറെ കണ്ട് മുറിയിൽ നിന്നിറങ്ങി വരുന്ന ചിത്രയും ലച്ചുവും. ജോൺ ആ സ്ക്രീനൊന്ന് വലുതാക്കി സമയം നോട്ട് ചെയ്യുമ്പോൾ കിച്ചനും അമ്പാടിയും മനസ്സുകൊണ്ട് ആ നിമിഷങ്ങളിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞു.